ഒരു മുംബൈയുടെ പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ അലീനയോട് ചോദിക്കുന്നു, വൈജയന്തിയുടെ സഹോദരൻ പോയോ എന്ന് ചോദിക്കും. ആ പോയി. നിന്നോട് എന്ത് പറഞ്ഞു? നിന്നെ ഭീഷണിപ്പെടുത്തി കാണുമല്ലോ എന്നൊക്കെ പറയും. ആ എന്നോ നാളെ രാവിലെ പോകാൻ പറഞ്ഞു. നാളെ രാവിലെ സമയം പറഞ്ഞോ എന്ന് ചോദിക്കും. ആ പറഞ്ഞു, 12 മണിക്കുള്ളിൽ പോകണം എന്നാണ് പറഞ്ഞേക്കണേന്ന് പറയും. നീ എന്ത് തീരുമാനിച്ചു എന്ന് ചോദിക്കും. ഞാൻ പോകാൻ തീരുമാനിച്ചു സാറെന്ന് പറയും. അപ്പോൾ ബാലചന്ദ്രൻ ഇങ്ങനെ വല്ലാത്തൊരു വിഷമത്തോടെ അതിശയത്തോടെ നോക്കണ്. അപ്പോൾ നീ എനിക്ക് വാക്ക് തന്നതൊക്കെ മറന്നോ എന്ന് ചോദിക്കും. ഞാനിവിടെ നിൽക്കണത് ആർക്കും ഇഷ്ടമില്ല സാർ. മേഡത്തിന് മാത്രമായിരുന്നു ആദ്യം, ഇപ്പം ബബിതയ്ക്കും രോഹിത്തിനും കൃഷ്ണമോൾക്ക് വരെ, എന്തിന് മുത്തശ്ശി വരെ ഞാൻ പോയാൽ മതിയെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ ആവശ്യം ഇവിടെ ഇല്ല, ആർക്കും എൻ്റെ ആവശ്യമില്ല. പിന്നെ എന്തിനാണ് ഞാനിവിടെ നിൽക്കണത്? ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നിന്നെ ആവശ്യമുണ്ട്. പിന്നെ നീ എന്തിനു പോണത്? നീ എനിക്ക് വേണ്ടി ഇവിടെ നിൽക്കണം. ഇതെൻ്റെ വീടല്ലേ, ഞാനല്ലേ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കണത്. പിന്നെ നീ ഇവിടുന്ന് പോയാലുണ്ടാവുന്ന കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ. നീ ഇവിടുന്ന് പോയാൽ ഞാൻ ഈ വീട് അടച്ചു പൂട്ടിയിട്ട് ഞാനും എൻ്റെ വഴിക്ക് പോകും. പിന്നെ ഈ വീടോ ഇവിടുത്തെ കുട്ടികളോ നിൻ്റെ മേഡോ മേഡത്തിൻ്റെ അമ്മയോ ആരും കൂടി ഉണ്ടാവില്ല. ഈ വീട് നശിച്ച് പോകുള്ളൂ. അങ്ങനെയാണ് എൻ്റെ തീരുമാനം എന്നൊക്കെ പറയും. എന്തിനാണ് സാറേ ഇങ്ങനെ വാശി പിടിക്കണത്? ഈ പ്രശ്നം ഇവിടെ വെച്ച് അവസാനിപ്പിച്ചൂടെ എന്ന് ചോദിക്കും. ഇല്ല, ഈ പ്രശ്നം ഇവിടെ വെച്ച് അവസാനിക്കില്ല, അവസാനിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നീ ഇവിടുന്ന് പോകണ്ട. പിന്നെ എൻ്റെ അനുവാദം ഇല്ലാണ്ട് നീ ഇവിടുന്ന് പോയാൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളും ഞാൻ നിന്നോട് മുൻകൂട്ടി വീണ്ടും പറയുന്നു. ഈ ഉണ്ടാവാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ വീണ്ടും അലീന ധർമ്മസങ്കടത്തിലാവണ്. ഒരു വശത്ത് പോകാൻ പറയുന്നു, ഒരു വശത്ത് പോകണ്ടെന്ന് പറയുന്നു. അങ്ങനെ വല്ലാത്ത വിഷമത്തിലാണ് അലീന. അതേസമയം തന്നെ മനുവിനെ വിളിച്ച് അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ രാജീവൻ പറയുന്നു. നിൻ്റെ ആൻറ്റിയുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നീ അറിയുന്നുണ്ടായിരുന്നില്ലേ? നീയും ബാലചന്ദ്രനും അച്ഛനും കൂടിന് അങ്ങനൊരു പ്രശ്നത്തിന് അവിടെ തിരികൊളുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വൈജയ്ക്ക് ഇഷ്ടമില്ലാത്ത പെണ്ണിനെ ആ വീട്ടിൽ പിടിച്ചു നിർത്തേണ്ട കാര്യം ബാലചന്ദ്രൻ എന്താ? ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് ഞാനത് ചോദിക്കാൻ പോയി, അവൻ എന്നോട് മുഷ്ടി കാണിച്ചു. നിനക്കറിയാലോ, ഞാൻ ഇത്രയും വഴി സിംഗപ്പൂരിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ വന്നതാണെങ്കിൽ കാര്യത്തിൻ്റെ ഗൗരവം നിനക്ക് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കീന്. അപ്പോൾ പറയും, ആ എനിക്ക് മനസ്സിലായി. പക്ഷേ ചെറിയച്ഛനും വൈജാന്റിയും വിചാരിക്കുന്ന പോലെ അവളൊരു പ്രശ്നവുമില്ല. അവളൊരു പാവം പെൺകുട്ടീന്, അവളെ കൊണ്ട് ആർക്കും ഒരു ദ്രോഹമില്ല. അതുകൊണ്ടാണ് അങ്കിളും ഞാനും അതുപോലെ തന്നെ കൃഷ്ണമോളും അമ്മയും മുത്തശ്ശിയും ഒക്കെ അവളെ സ്നേഹിക്കുന്നത് എന്ന് പറയും. അതൊക്കെ എന്തും ആയിക്കോട്ടെ, അവൾ നല്ലവളായിരിക്കാം, അവൾ കക്കയോ കള്ളിയോ ഒന്നുമല്ലായിരിക്കാം. അവൾ വൈജയുടെയും ബാലചന്ദ്രൻ്റെയും കുടുംബമൊക്കെ നല്ലോണം നോക്കുന്നുണ്ടായിരിക്കും. പക്ഷേ വൈജയന്തിക്ക് അവളെ ഇഷ്ടമല്ല, വൈജയ്ക്ക് അവൾ ആവശ്യമില്ല. ഒരു ജോലിക്കാരിനെ പറഞ്ഞു വിടാൻ സമ്മതിക്കുക അങ്ങനത്തെ ഒരു ആവശ്യം അവിടെ എന്താ? വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട. പിന്നെ എന്ത് കാര്യത്തിനാണ് ബാലചന്ദ്രൻ ഇത്രയ്ക്ക് വാശി പിടിച്ച് അവളവിടെ നിർത്തണമെന്ന്? അവളെ തൊലിയൊളുപ്പ് കണ്ടിട്ടാണോ എന്ന് ചോദിക്കും.
ചെറിയ ബാലചന്ദ്രൻ അങ്കിളും അതുപോലെ തന്നെ അലീനയും അത്തരക്കാരല്ല, എനിക്ക് രണ്ടുപേരെയും നന്നായി അറിയാം എന്ന് പറയുന്നു. സ്വന്തം മാനം രക്ഷിക്കാൻ വേണ്ടി കത്തി സ്വയം വയറ്റിലേക്ക് എടുത്ത് കുത്തി ഇറക്കിയ ഒരു പെൺകുട്ടീനെ അവളെന്ന് പറയും. അപ്പോൾ നമ്മുടെ രാജീവൻ ഇങ്ങനെ പറയുന്നത്, നീ പറയുന്ന പോലെ അവൾ എത്ര മാലാഖയായാലും ശരി തന്നെ, അവളവിടെ വേണ്ട, നിനക്ക് നിന്റെ ആൻറ്റീൻ്റെ കുടുംബമാണോ വലുത് അല്ലെങ്കിൽ അവളാണോ എന്ന് ചോദിക്കും. അതല്ലേ ബാലചന്ദ്രനാണോ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ന്യായത്തിൻ്റെ പക്ഷത്തിന്, ആ വീട്ടിലെ ന്യായം ആൻറ്റീൻ്റെ പക്ഷത്തല്ല അങ്കിളുടെ പക്ഷത്തിന്. അത് മുത്തശ്ശിക്കും അറിയാം, അതുകൊണ്ടാണ് അലീനയെ മുത്തശ്ശി സ്നേഹിക്കണതെന്ന് പറയും. ശരി, നീ നിൻ്റെ തീരുമാനം ഇങ്ങനെയുണ്ടെങ്കിൽ ഈ അവളെ അവിടെ നിന്ന് ഇറക്കി വിടാൻ ഞാൻ തീരുമാനിച്ചു, നീ അതിലിടപെടാൻ നിൽക്കരുതെന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് ദേഷ്യത്തോടെ പോകും. അതിനുശേഷം പിന്നെ ബാലചന്ദ്രൻ ഇരിക്കുന്ന, അതായത് ഇന്ന് രാവിലെ 12 മണിക്കുള്ളിൽ അലീന പോകണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് തയ്യാറെടുത്തേക്കണത്. അപ്പോൾ വൈജയന്തി വലിയ സന്തോഷത്തിലാണ്, ഇന്നങ്ങനെ അവളെ പറഞ്ഞയക്കാൻ പറ്റും, അങ്ങനെ ഒരു സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ അവിടേക്ക് മനു വരുന്നുണ്ട്. അങ്ങനെ മനു വന്ന് മുത്തശ്ശിയോട് പറയുന്നു, അതായത് വൈജയന്തി പോക്കിരിയും അതുപോലെ തന്നെ ബാലചന്ദ്രൻ പോക്കിരിയും തമ്മിലൊരു യുദ്ധമാണ് ഇവിടെ, അതിലാര് ജയിക്കും ആര് തോൽക്കും എന്നറിയില്ല, ആര് തോറ്റാലും ആര് ജയിച്ചാലും കുറ്റം അലീനയ്ക്കിന്, എന്ത് ചെയ്യും മുത്തശ്ശി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശിയും പറയുന്നുണ്ട്, എനിക്കും ഇപ്പം അങ്ങനെയാണ് മോനെ തോന്നണത്, അവളിവിടുന്ന് പൊക്കോട്ടെ, അവളിവിടെ വേണ്ട, ഇനി എന്നെ നോക്കാനും എൻ്റെ സുഖത്തിനും വേണ്ടി ഞാൻ അവളിവിടെ പിടിച്ചു നിർത്തിയാൽ ഒന്നും അവൾക്കൊരു സ്വസ്ഥതയില്ല. രണ്ടാമത്തെ കാര്യം, ഈ കുടുംബം തകർന്നു പോകും, എനിക്കിപ്പോൾ വലുത് എൻ്റെ മോളുടെ കുടുംബമാണ് എന്നിങ്ങനെ പറയുന്നു. ഞാനെന്തായാലും ബാലേന്ദ്രൻ അങ്കിളിനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. പിന്നീട് മനു വന്നതറിഞ്ഞ് അതുപോലെ കൃഷ്ണമോളും ബബിയും രോഹിതും ഒക്കെ ഇങ്ങനെ വട്ടം കൂടി നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ബബിത പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും മനുവേട്ടൻ അലീനനെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണം, ഞങ്ങൾക്ക് ഈ കുടുംബജീവിതം ഇവിടുത്തെ ജീവിതം മടുത്തു, സമാധാനമോ സ്വസ്ഥതയൊന്നുമില്ല, അച്ഛന് അവൾ മതി, ഞാനോ അതുപോലെ തന്നെ രോഹിത്തേട്ടനോ ആരും വേണ്ട, പിന്നെയും കൃഷ്ണമോള് മാത്രം അച്ഛൻ്റെ അടുത്തേക്ക് അടുക്കണുള്ളൂ. ഇപ്പം കൃഷ്ണയ്ക്കും അച്ഛൻ്റെ ഈ ഇങ്ങനത്തെ ഈ സ്വഭാവത്തിനോട് യോജിപ്പില്ല, അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി അമ്മയുടെ കൂടെ നിൽക്കും. അമ്മ പറയണതിലും കാര്യമുണ്ട്, അമ്മനെയും വേണ്ടാന്ന് വെച്ച് ഞങ്ങളെയും വേണ്ടാന്ന് വെച്ച് അലീനനെ മാത്രം സ്നേഹിച്ച് കൂടെ നിൽക്കേണ്ട കാര്യം എന്ത്? കഴിഞ്ഞ ദിവസം അമ്മ നിർബന്ധിച്ച് അലീനയുടെ കയ്യിൽ നിന്ന് ഫുഡ് വാങ്ങി എന്നെ കയ്യിൽ കൊടുത്തയച്ച് ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാണ്. എന്നിട്ടും പേടിച്ച് പേടിച്ച് ഞാൻ അച്ഛൻ്റെ മുറിയിലേക്ക് ചെന്ന് അച്ഛൻ എന്നെ ആട്ടി ഓടിക്കുന്ന ചെയ്തത്. അത് ഞങ്ങളച്ഛൻ സ്വന്തം മക്കളല്ലേ, ജോലിക്കാരിയാണോ അച്ഛന് വലുത് എന്ന് മനുവേട്ടൻ ചോദിക്കണം. മനുവേട്ടൻ എങ്ങനെയെങ്കിലും അലീനനെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം, ഞങ്ങൾക്ക് പഴയ ജീവിതം വേണം, ഞങ്ങൾക്ക് പഠിക്കാനോ മറ്റുള്ളതിനോ ഒന്നിനൊരു സ്വസ്ഥതയില്ല, നല്ല ഭക്ഷണം കഴിക്കാനോ ഒന്നും ഒരു സമാധാനമില്ല. അലീന ഇവിടെ വന്ന് കയറിയതിന് ശേഷമാണ് ഈ കുടുംബം ഇത്രയധികം തകർന്നതെന്ന് ബബിത പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ട് അലീന ഇങ്ങനെ ആകെ ചങ്ക് തകർന്ന് അടുക്കളയിൽ നിൽക്കുന്നുണ്ട്. ആർക്കും തന്നെ വേണ്ട, പക്ഷെ പറഞ്ഞയക്കാനും പോകാനും പറ്റാത്തൊരവസ്ഥയിലാണ് അലീനയും. അങ്ങനെ വൈജയന്തി മനുവിനോട് പരാതി പറയുന്നു, എന്നെ വേണ്ട, എൻ്റെ മക്കളെ വേണ്ട, ഞങ്ങളെക്കാളും ഈ കുടുംബത്തെക്കാളൊക്കെ വലുത് ബാലചന്ദ്രനും അലീനയാണെന്ന് പറയും. അപ്പോൾ എന്തായാലും ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ എന്ന് പറയും. അങ്ങനെ മനുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മനു ഇങ്ങനെ പറയുന്നുണ്ട്, അങ്കിളെ ഇവിടെ എല്ലാവർക്കും അലീനനെ വേണ്ട, പിന്നെ എന്തിനാ അലീനനെ അങ്കിളിങ്ങനെ വാശി പിടിക്കുന്നത്? നിങ്ങളുടെ പിണക്കം മാറുന്ന സമയം വരെയെങ്കിലും അലീനനെ അവളെ തിരിച്ച് പറഞ്ഞയക്കുക, എന്നിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവരാമല്ലോ എന്ന് പറയും. വേണ്ട മനു, വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട. നീ കരുതുന്നത് പോലെ എന്റെ സുഖത്തിനും സന്തോഷത്തിനും എന്റെ ആരോഗ്യം നോക്കാനും വേണ്ടി മാത്രമല്ല ഞാൻ അലീനനെ ഇവിടെ പിടിച്ച് നിർത്തിയേക്കണത്. അങ്ങനത്തെ ഒരു ഉദ്ദേശം എനിക്കില്ല. പക്ഷേ അലീനനെ ഇവിടെ നിർത്തിയതിന്റെ പിന്നിൽ എനിക്കൊരു ലക്ഷ്യമുണ്ട്. അത് പതുക്കനെ നിങ്ങൾക്ക് മനസ്സിലാവും. അന്ന് നിന്റെ ആൻറ്റിയുടെയും അതുപോലെ തന്നെ നിന്റെ അച്ഛന്റെയും നിന്റെ അച്ഛന്റെ ജ്യേഷ്ഠന്റെ അനിയന്റെയും ഒക്കെ മുഖം മൂടി പൊളിഞ്ഞ് നിന്റെ മുന്നിൽ വീഴുന്നതും ഞാൻ കാണിച്ചു തരാം. അതിനൊരു ദിവസം വരും. ആ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാനിവിടെ കാത്തിരിക്കുന്നത്. ആ ദിവസം അലീനയും ഇവിടെ വേണം. അതൊരു തുറുപ്പ് ചീട്ടാണ് എന്ന് മാത്രം നീ ഇപ്പോൾ മനസ്സിലാക്കിയാൽ മതി. നിനക്കെന്നെ നന്നായി അറിയില്ലേ, ഞാൻ ആവശ്യമില്ലാണ്ട് വാശി പിടിക്കുന്നതോ ആവശ്യമില്ലാണ്ട് കുടുംബജീവിതം തകർക്കണതോ ഒരായ ആളല്ലല്ലോ. മാത്രമല്ല ഞാൻ ഈ വീട്ടിൽ എന്തോരം ക്ഷമിച്ചും സഹിച്ചും നിന്നതാണെന്ന് നിനക്കറിയാലോ. ഞാൻ ഉണ്ടാക്കിയ വീടും ഞാൻ സമ്പാദിച്ചിട്ട് ഞാൻ ജീവിക്കുന്നു. എന്നിട്ടും അവളുടെ അടിമ പോലെയാണ് ഞാനിവിടെ കഴിഞ്ഞിരുന്നത്. ഇനി അത് നടക്കില്ല. നീ നിന്റെ ആൻറ്റിയോട് ചെന്ന് പറഞ്ഞോ, കുറച്ച് നാൾ ഞാനിവിടെ ഭരിക്കാൻ പോണ്. ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം ഞാനാണ്, മനസ്സിലായല്ലോ? അതുകൊണ്ട് തന്നെ ഇനി അവൾക്ക് ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ, അടങ്ങി ഒതുങ്ങി നിൽക്കണമെന്നുണ്ടെങ്കിൽ അവിടെ താഴെ ജീവിച്ചോളാൻ പറ, എന്റെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞോളാൻ മനുവിനോട് പറയുന്നത്. അങ്ങനെ മനു നിരാശയോടെ വന്ന് വൈജയന്തിയോട് കാര്യങ്ങളൊക്കെ പറയണേ. ഒരു രക്ഷയില്ല ആൻറ്റി, അങ്കിളിന്റെ മനസ്സിൽ എന്താണെന്നൊന്നും എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കാനിരിക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു തുറുപ്പ് ചീട്ടായിട്ട് അലീന ഇവിടെ വേണം എന്നാണ് പറയുന്നത്. എന്താ ബാലേന്ദ്രന്റെ മനസ്സിലിരിപ്പ് എന്ന് എനിക്കും പിടികിട്ടുന്നില്ലല്ലോ എന്ന് പറയുന്നത്. ഇവിടെ പ്രശ്നങ്ങൾ നടക്കുന്നിടത്ത് അലീനയ്ക്കും ഈ കുടുംബം തമ്മിൽ എന്ത് ബന്ധം എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ അതെനിക്കറിയില്ല എന്ന് പറയുന്നത്. എന്തായാലും പ്രശ്നങ്ങൾക്കൊരു അവസാനം വേണമല്ലോ. ഞാൻ എന്ത് ചെയ്യാനാണ് മനുവേട്ടാ, ഞാൻ എന്തിനും തയ്യാറാണ്, ഞാൻ മിണ്ടാണ്ട് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അലീന ബാലചന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് പറയും, ഞാൻ എന്ത് തെറ്റ് ചെയ്തു സാറേ, എന്നെ ഇങ്ങനെ ധർമ്മസങ്കടത്തിലാക്കരുത്, അവർക്കാർക്കും എന്നെ വേണ്ട, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കണ്, എന്നെ പോകാൻ അനുവദിക്കണം എന്നിങ്ങനെ പറയണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയണ്, നീ എരിഞ്ഞടങ്ങാൻ വേണ്ടി തന്നെ വന്നതല്ലേ ഇങ്ങോട്ട്, നീ മനഃപൂർവ്വം വന്നതല്ലേ ഈ വീട്ടിലേക്ക്, അല്ലാതെ ഇത് അല്ലാണ്ട് ഒന്നും അറിയാണ്ട് നീ ഒരു ജോലിക്കാരിയായി വന്നതല്ലല്ലോ. അപ്പോൾ നീ എരിഞ്ഞടങ്ങാൻ തയ്യാറായി വന്ന ആളായതുകൊണ്ട് നീ ഇവിടെ വേണം. ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു തുറുപ്പ് ചീട്ടായിട്ട് നീ ഇവിടെ വേണം. വൈകാതെ തന്നെ എന്റെ മനസ്സിലിരിപ്പ് നീ തിരിച്ചറിയുകയും ചെയ്യും. അതുവരെ നീ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് ക്ഷമിക്ക്. ഞാൻ പറഞ്ഞില്ലേ, നിന്നെ ആരും ഒരു ദ്രോഹവും ചെയ്യില്ല, ഒരു ദേഹോപദ്രവം ചെയ്യില്ല എന്ന് പറയും. അങ്ങനെ നിരാശയോടെ അലീന തിരിച്ച് നടക്കണ്. അപ്പോൾ ആ സമയത്ത് അലീന അവിടെ എത്തണേക്കാൾ മുന്നേ ബാലചന്ദ്രൻ ആ ഫോണിലെ റെക്കോർഡ് ഇങ്ങനെ ഓണാക്കണ്. അപ്പോൾ അലീന അത് കേട്ടോ ഞെട്ടി തെറിച്ച് നിൽക്കണ്. കാരണം തന്നോട് രേവതിക്കുട്ടി പറയുന്ന എല്ലാ ഡയലോഗും അതിലുണ്ട്. വരട്ടെ പെണ്ണുമ്പിള്ളേ, നിങ്ങൾ 22 വർഷങ്ങൾക്ക് മുന്നേ പിഴച്ച് പ്രസവിച്ച സന്തതിന് ഞാൻ എന്നിങ്ങനെ പറയണ്. അപ്പോൾ ബാലചന്ദ്രന്റെ മാറ്റവും ഈ കുടുംബം തകർന്നതിന്റെ പിന്നിലെ രഹസ്യവും.
അതുപോലെ തന്നെ ബാലചന്ദ്രൻ ആ സത്യം അറിഞ്ഞിട്ടായിരിക്കും അന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് പോയ ആൾ പെട്ടെന്ന് തിരിച്ചു പോയതും അങ്ങനെ മിണ്ടാണ്ട് പോയതും തിരിച്ച് കുടിച്ച് വന്നതും അറ്റാക്ക് വന്നതും എല്ലാത്തിന്റെയും കാരണം ആ ഒരു ഡയലോഗ് എന്നുള്ള കാര്യം മനസ്സിലാവണ്. അപ്പോൾ തന്റെ ഫോണിൽ ഫോൺ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് സാർ അത് കേട്ടിട്ടുണ്ട് എന്ന് അലീനയ്ക്ക് മനസ്സിലാവണ്. അലീന നിന്ന നിപ്പിൽ ഭൂമി പിളർന്ന് താഴേക്ക് പോകാൻ ആഗ്രഹിച്ചു. എന്ത് ചെയ്യണം? ബാലേന്ദ്രന്റെ മുന്നിൽ നിന്നും ഒരു കണക്കിന് ഒരു അക്ഷരം പോലും മിണ്ടാതെ നമ്മുടെ അലീന അവിടെ നിന്ന് രക്ഷപ്പെടുന്നു ചെയ്യുന്നത്. വൈജയന്തി ആണെങ്കിൽ അലീനയുടെ ബന്ധുക്കൾ വന്ന് അലീനയെ കൊണ്ടുപോകും എന്നുള്ള ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയൊക്കെ കാത്തിരിക്കുന്നു. എന്തായാലും തനിക്ക് ഇനി ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല, ഇനി ഇവിടെ നിന്ന് ഒരു രക്ഷയില്ല എന്ന് മനസ്സിലാവണം അലീനയ്ക്ക്. അങ്ങനെ അലീന അവിടെ നിന്ന് പൊട്ടി കരയണെന്ന് പറഞ്ഞാൽ നെഞ്ച് പിളർന്ന് കരയണ അലീന എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാണ് ബാലേന്ദ്ര സാറ് തന്നെ സ്നേഹിക്കണേ എന്നും അലീനനെ വല്ലാതെ തളർത്തി. ശരിക്കും എന്നെ തള്ളിക്കളയേണ്ട ഒരാളായിരുന്നു അത്. എന്നിട്ടും തന്നെ ചേർത്ത് നിർത്തി സ്വന്തം അമ്മയിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നൊക്കെ എന്നെ രക്ഷപ്പെടുത്തി എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തെന്ന് നിൽക്കണത് ആ മനുഷ്യനെ. അതുകൊണ്ട് തന്നെ ആ മനുഷ്യനെ ഉപേക്ഷിച്ച് പോകാൻ നമ്മുടെ അലീനയ്ക്ക് കഴിയുന്നില്ല. ഇനിയിപ്പോൾ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, വരുന്നിടത്ത് വെച്ച് കാണാം, അത് അങ്ങനെ തന്നെ വിചാരിച്ച് എന്തായാലും രേവതിക്കുട്ടിയും അവരൊക്കെ വരുമ്പോൾ താൻ കൂടെ പോകണില്ല എന്ന് തന്നെ അലീന തീരുമാനിക്കുന്നു. എന്തായാലും അവർ വരട്ടെ, അതുവരെയും ഇവിടെ പിടിച്ച് നിൽക്കുക, വരുന്നിടത്ത് വെച്ച് കാണാം. ഇനിയിപ്പോൾ എന്തായാലും മരിക്കണമെങ്കിൽ മരിക്കട്ടെ, ബാലേന്ദ്ര സാറിന്റെ കൈ കൊണ്ടാണ് തന്റെ മരണം എന്നുണ്ടെങ്കിൽ അതിനും താൻ തയ്യാറാണെന്നിങ്ങനെ അലീന അങ്ങനെ മനസ്സുകൊണ്ട് തീരുമാനിച്ച് ഉറച്ച മനസ്സോടെ തന്നെ ആ വീട്ടിൽ തന്നെ തുടരാൻ അലീന അങ്ങനെ തീരുമാനിക്കുന്നു.